Hello everyone, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
നമ്മൾ ഗ്രാജുവേഷൻ കോഴ്സുകളൊക്കെ കഴിഞ്ഞിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകളിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്കറിയാം നമ്മൾ എൻട്രൻസ് എക്സാമൊക്കെ എഴുതേണ്ടി വരും അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ടൊരു വലിയ പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തിയിട്ടാണ് നമ്മൾ എൻട്രൻസ് എക്സാമിലേക്ക് അതിലേക്ക് കടക്കാറുള്ളത്. പക്ഷേ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും, സ്വാഭാവികമാണ് അത്തരത്തിലുള്ളൊരു സംശയം. അത് ഇതാണ്, ഓൺലൈനായിട്ട് നമ്മൾ ഇത്തരത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പെർട്ടിക്കുലർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഉണ്ടല്ലോ, ഓൺലൈനായിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ്, അതിൽ നമുക്കിങ്ങനെ അഡ്മിഷൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്നാണെങ്കിൽ എൻട്രൻസ് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടി വരുമോ, ക്ലിയർ ചെയ്യേണ്ടി വരുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്കുണ്ടോ? ഇങ്ങനെ ഒരു സംശയം ഉണ്ട് എന്നാണെങ്കിൽ അതിനുള്ള ഉത്തരം ഇപ്പം ഞാൻ പറയാം, സിമ്പിളാണ്, നോ. നമുക്ക് ഇത്തരത്തിൽ ഒരു എൻട്രൻസ് എക്സാം ക്ലിയർ ചെയ്യേണ്ട ഒരാവശ്യം ഓൺലൈനായിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ളൊരു എൻട്രൻസ് എക്സാം ക്ലിയർ ചെയ്യേണ്ട ആവശ്യം ഇല്ല. കാരണം ആ ഒരു സ്ട്രീമിങ്ങിൽ ഇത്തരത്തിലുള്ളൊരു പാറ്റേൺ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സ്ട്രക്ചർ അവർ എന്ത് ചെയ്തിട്ടില്ല, ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ കൺഫ്യൂസ് ആവേണ്ട ആവശ്യമില്ല. നമുക്ക് ഓൺലൈനായിട്ട് പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടൈം അനുസരിച്ച് അഡ്മിഷൻസ് ഒക്കെ സ്റ്റാർട്ട് ആവുന്നത് അപ്ഡേഷൻസ് ഒക്കെ നോക്കിയിട്ട് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ പോയിട്ട് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അവിടെ എൻട്രൻസ് എക്സാമിൻ്റെ ക്ലിയറൻസുമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരു കാര്യവും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ കാര്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ നമ്മൾ ഉദ്ദേശിച്ചത്. കാരണം നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഇത് റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇതുപോലുള്ള നിങ്ങളുടെ സംശയങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഇനിയും കാണണം, കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം.